ആളൂർ കുഴിക്കാട്ടുശ്ശേരിയിൽ സ്കൂട്ടർ മോഷണം ചെയ്ത മോഷ്ടാവിനെ അറസ്റ്റ് ചെയ്തു. 15ഓളം മോഷണക്കേസിലെ പ്രതി ഇരിങ്ങാലക്കുട വെളയനാട് തറയിൽ വീട്ടിൽ ഇളമനസ് എന്ന് വിളിക്കുന്ന റിജുവിനെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച കുഴിക്കാട്ടുശ്ശേരി വരദനാട് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ജെയ്സന്റെ വീട്ടിൽ നിന്നും 25,000 രൂപ വില വരുന്ന ജാതിക്ക മോഷണം ചെയ്ത സംഭവത്തിലും ബുധനാഴ്ച കുഴിക്കാട്ടുശ്ശേരി മഷിക്കുളത്തിന് സമീപത്തുള്ള റോഡ് സൈഡിൽ വെച്ചിരുന്ന താഴേക്കാട് കുഴിക്കാട്ടുശ്ശേരി കണ്ണങ്കാട്ടിൽ വീട്ടിൽ അജയ് കൃഷ്ണന്റെ സ്കൂട്ടർ മോഷണം നടത്തിയ സംഭവത്തിലുമാണ് റിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മൊബൈൽ ഫോൺ, ബൈക്ക് മോഷണമടക്കം നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ റിജുവിന് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ ആറ് മോഷണ കേസുകളും മാള പോലീസ് സ്റ്റേഷനിൽ രണ്ട് മോഷണ കേസുകളും മതിലകം മെഡിക്കൽ കോളേജ്, പുതുക്കാട്, ചേർപ്പ്, തൃശൂർ വെസ്റ്റ്, വിയ്യൂർ പോലീസ് സ്റ്റേഷനുകളിൽ ഓരോ മോഷണ കേസുകളും അടക്കം 15 ക്രിമിനൽ കേസുകളുണ്ട്. ആളൂർ police station inspector Shajimon B, sub inspector Surendran, probation SI Jishnu, civil police ഓഫീസർമാരായ ആഷിഖ്, അനീഷ്, അരുൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.